ദൈവനാമത്തിന് മഹത്വം. സിയോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, നമ്മുടെ നിസ്സി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവവചനം പഠിക്കുവാനായിട്ട് ദൈവം സഹായിക്കട്ടെ. ഈ biblequiz അതിന് മുഖാന്തരമായി തീരട്ടെ എന്ന് പിന്നെയും പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ചില കമൻറ്റുകൾ കാണുവാനായിട്ടിടയായി. അതായത് സമ്മാനത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടുള്ള ഒരു കമൻ്റായിരുന്നു. അതിനൊരു മറുപടി പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം വന്നത് സമ്മാനമുണ്ടോ എന്നുള്ള ചോദ്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ബൈബിൾ ക്വിസിന് സമ്മാനമുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് 66 പുസ്തകങ്ങളിൽ നിന്നും നമ്മൾ വിജയികളെ കണ്ടെത്തുമെന്നാണ്. അതായത് ഓരോ പുസ്തകത്തിൽ നിന്നും 10 വിജയികളെയാണ് നമ്മൾ ആദ്യം കണ്ടെത്തുന്നത്. അതായത് ഉൽപ്പത്തിയിൽ നിന്ന് 10 വിജയികൾ, പുറപ്പാടിൽ നിന്ന് 10 വിജയികൾ, അങ്ങനെ വെളിപ്പാട് വരെ എത്തുമ്പോൾ ഈ 10 വിജയികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയവരെയാണ് നമ്മൾ വിജയികളായിട്ട് തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞത്. എന്നാൽ സമ്മാനത്തിൻ്റെ കാര്യം ചോദിച്ചതുകൊണ്ട് ഒരു സന്തോഷ വാർത്തയായിട്ട് പറയാം. നമ്മുടെ പഴയ നിയമം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ പഴയ നിയമത്തിൽ നിന്ന് തന്നെ നമ്മൾ 3 വിജയികളെ കണ്ടെത്തുകയും അവർക്ക് സമ്മാനം കൊടുക്കുവാനുമായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ സമ്മാനം കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പുതിയ നിയമം സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഉത്സാഹത്തോടെ പങ്കെടുക്കുക. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ദൈവം അതിനായിട്ട് എല്ലാവരും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ യോവേൽ പ്രവചനത്തിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ആലയത്തിൽ നിന്നും അറ്റുപോയത് എന്താണ്? ഉത്തരമിതാണ്: ഭോജനയാഗവും പാനീയയാഗവും സന്തോഷവും ഉല്ലാസഘോഷവും. യോവേൽ പ്രവചനം 1:9-16 വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഉണങ്ങിപ്പോയ വൃക്ഷങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരമിതാണ്: അത്തിവൃക്ഷം, മാതളം, ഈന്തപ്പന, നാരകം. യോവേൽ 1:12. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: പുരോഹിതന്മാർ കരഞ്ഞും കൊണ്ട് പറഞ്ഞത് എവിടെ നിന്നുമാണ്? ഉത്തരം പൂമുഖത്തിൻ്റെയും യാഗപീഠത്തിൻ്റെയും മധ്യേ. 2:17. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: തീറ്റയില്ലാത്തതിനാൽ ക്ലേശിക്കുന്നത് എന്താണ്? ഉത്തരം കന്നുകാലികൾ. യോവേൽ 1:18. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: ഫലസമൃദ്ധികൾ എന്തെല്ലാമാണ്? ഉത്തരം അത്തിവൃക്ഷവും മുന്തിരിവള്ളിയും. യോവേൽ 2:22. ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: വടക്കു നിന്നുള്ള ശത്രുവിൻ്റെ പിൻപടയെ എവിടെയാണ് ഇട്ടുകളയുന്നത്? ഉത്തരം പടിഞ്ഞാറേ കടലിൽ. യോവേൽ 2:20. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു: ശിത്തീം താഴ്വരെ നനയ്ക്കുന്നത് എന്താണ്? ഉത്തരം യഹോവയുടെ ആലയത്തിൽ നിന്ന് ഒരു ഉറവ പുറപ്പെട്ടാണ് ശിത്തീം താഴ്വരെ നനയ്ക്കുന്നത്. യോവേൽ 3:18. എട്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: കാഴ്ചയിൽ ഞങ്ങൾ ചെറിയവർ, എങ്കിലും ദൈവത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ വലിയൊരു കൂട്ടമാണ്. ഞങ്ങൾ ആരാണ്?
ഉത്തരം ഇതാണ്: വെട്ടുക്കിളി, വിട്ടിൽ, തുള്ളൻ, പച്ചപ്പുഴു. 2:25. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളി, വിട്ടിൽ, തുള്ളൻ, പച്ചപ്പുഴു എന്നിങ്ങനെയാണ് യഹോവയായ ദൈവം പറയുന്നത്. അതുകൊണ്ടാണ് യഹോവയുടെ മുൻപിൽ ഞങ്ങൾ വലിയവർ എന്ന് പറഞ്ഞത്. ഒൻപതാമത്തെ ചോദ്യം ഇതായിരുന്നു: ഈ പുസ്തകത്തിൽ ഞാനൊരു അത്ഭുതമാണ്. ഞാൻ പഴയ നിയമത്തിലെ ഒരു ചരിത്ര പുസ്തകത്തിലെ ഒരു കൂട്ടർക്ക് പിന്നിലേക്ക് നോക്കുവാൻ ഞാൻ ഒരു സൂചനയായിട്ടുണ്ട്. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ഇതാണ്: പുകത്തൂൺ. 2:30. ന്യായാധിപന്മാരുടെ പുസ്തകം 20:40 നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ പട്ടണത്തിൽ നിന്ന് അടയാളം ഒരു വലിയ പുകത്തൂണായി പൊങ്ങി തുടങ്ങിയപ്പോൾ ബെന്യാമീന്യർ പിന്നോട്ട് നോക്കി. ഇതായിരുന്നു ചരിത്ര പുസ്തകത്തിൽ നിന്നുള്ള ആ ഒരു ഭാഗം പറഞ്ഞത്. പത്താമത്തെ ചോദ്യം ഇതായിരുന്നു: യേശുവിൻ്റെ ഒരു ഉപമയിൽ പറഞ്ഞ രണ്ടിടങ്ങൾ ഈ പുസ്തകത്തിൽ ഒരു വാക്യത്തിൽ കാണുന്നു, ഏതൊക്കെയാണ്? ഉത്തരം ഇതാണ്: പാണ്ഡികശാലയും കളപ്പുരയും. യോവേൽ 1:17. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഒരു ഉപമ വായിക്കുന്നുണ്ട്. അതായത് ധനവാനായ ഒരു മനുഷ്യൻ്റെ ഉപമയാണ് അവിടെ വായിക്കുന്നത്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഒരു ഉപമയും അവരോട് പറഞ്ഞത്, ധനവാനായ ഒരു മനുഷ്യൻ്റെ ഭൂമി നന്നായി വിളഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ എന്തു ചെയ്യേണ്ടു, എൻ്റെ വിളവ് കൂട്ടിവെപ്പാൻ സ്ഥലം പോരാ എന്ന് ഉള്ളിൽ വിചാരിച്ചു. അങ്ങനെ നാം താഴേക്ക് വായിച്ചു വരുമ്പോൾ, അതായത് 22-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ആകയാൽ എന്തു തിന്നുമെന്തും എന്നും ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ഡികശാലയും കളപ്പുരയുമില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. ഈ ഒരു ഭാഗത്തെ ആസ്പദമാക്കിയാണ് യേശുവിൻ്റെ ഉപമ എന്ന് അവിടെ പറഞ്ഞത്. ആ ഉപമ കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ തന്നെയാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. പലരും സൂരും സീദോനും എഴുതിയിട്ടുണ്ട്. യേശുവിൻ്റെ ഉപമയിലല്ല സൂരും സീദോനും പറയുന്നത്. അതുകൂടി എല്ലാവരും മനസ്സിലാക്കുക. നമ്മുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതായിരുന്നു. ഈ ചോദ്യത്തിന് ആദ്യം ശരിയുത്തരം അയച്ച 10 പേർ ആരൊക്കെയാണെന്ന് നോക്കാം. വിജയികൾ ആരൊക്കെയാണെന്ന് പറയുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ബൈബിൾ ക്വിസിൽ ചോദ്യങ്ങൾക്ക് ഒന്നോ ഒന്നിൽ കൂടുതലോ റെഫറൻസുകൾ വന്നേക്കാം. ഒരു പുസ്തകത്തിൽ നിന്ന് നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ചോദ്യത്തിന് ഒന്നാമത്തെ അധ്യായത്തിൽ നിന്ന് ഒരു റെഫറൻസ് കാണും. അതുപോലെ തന്നെ 10-ാമത്തെ അധ്യായത്തിൽ നിന്നോ 5-ാമത്തെ അധ്യായത്തിൽ നിന്നോ മറ്റൊരു റെഫറൻസ് കൂടി കാണും. അപ്പോൾ നിങ്ങൾ വചനം വായിച്ച് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തണമെന്നുള്ള ആഗ്രഹപ്രകാരമാണ് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പലർക്കും തെറ്റുപറ്റിയത് നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറിലാണ്. പലരും നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ആലയത്തിൽ നിന്നും അറ്റുപോയത് എന്താണ്? പല പ്രിയപ്പെട്ടവരും ഭോജനയാഗവും പാനീയയാഗവും മാത്രമാണ് എഴുതിയത്. സന്തോഷവും ഉല്ലാസഘോഷവും ആരും എഴുതിയിട്ടില്ല. രണ്ടുപേർ മാത്രമാണ് ഇതിന് ശരിയുത്തരം അയച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ 10-ാമത്തെ ചോദ്യത്തിനും പല പ്രിയപ്പെട്ടവർക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. പല പ്രിയപ്പെട്ടവരും സോരും സീദോനുമാണ് എഴുതിയത്. എന്നാൽ നമ്മുടെ ഉത്തരം വരുന്നത് പാണ്ഡികശാലയും കളപ്പുരയുമായിരുന്നു. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും വിജയിയാകുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ നമ്മുടെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ വിജയി സിസ്റ്റർ ഷീബ ജസ്റ്റിൻ, രണ്ടാമത്തെ വിജയി സിസ്റ്റർ ലിജിമോൾ കെ ചാണ്ടി. രണ്ടുപേർ മാത്രമാണ് ഇപ്രാവശ്യം വിജയികളായിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം 10 പേർ വിജയികളാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾ ആമോസ്, ഒബദ്യാവ്. ഒബദ്യാവ് ഒരധ്യായമേ ഉള്ളൂ, ആമോസ് 9 അധ്യായമാണ്. അങ്ങനെ രണ്ടും കൂടി ചേർത്ത് 10 അധ്യായം നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. രണ്ട് പുസ്തകത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യങ്ങൾ. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്, വൃക്ഷത്തിന് സമൻ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, വൃക്ഷത്തിന് സമൻ ആരാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ജനം പേടിക്കുന്നത് എപ്പോഴാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ജനം പേടിക്കുന്നത് എപ്പോഴാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്, അത് വെളിച്ചമല്ല ഇരുട്ടത്രേ, എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, അത് വെളിച്ചമല്ല ഇരുട്ടത്രേ, എന്താണ്? നാലാമത്തെ ചോദ്യം ഇതാണ്, ഏശാവിൻ്റെ പർവ്വതത്തെ ന്യായം വിധിക്കേണ്ടതിന് ആര് എവിടെ പോകും? ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക, ഏശാവിൻ്റെ പർവ്വതത്തെ ന്യായം വിധിക്കേണ്ടതിന് ആര് എവിടെ പോകും? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, ഒബദ്യാവിൻ്റെ പുസ്തകത്തിൽ ഒരു വാക്യത്തിൽ 3 പ്രാവശ്യം കാണുന്ന ഒരു വാക്ക് ഏതാണ്? ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക, പുസ്തകം എടുത്തു പറഞ്ഞിട്ട് ആരും ക്ലൂ ചോദിച്ചു വരരുത്. ഒബദ്യാവിൻ്റെ പുസ്തകത്തിൽ ഒരു വാക്യത്തിൽ 3 പ്രാവശ്യം കാണുന്ന ഒരു വാക്ക് ഏതാണ്? ആറാമത്തെ ചോദ്യം ഇതാണ്, ബുദ്ധിയുള്ളവർ മിണ്ടാതിരിക്കുന്ന കാലം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ബുദ്ധിയുള്ളവർ മിണ്ടാതെ ഇരിക്കുന്ന കാലം ഏതാണ്? ഏഴാമത്തെ ചോദ്യം ഇതാണ്, ദരിദ്രന്മാരുടെ വില എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ദരിദ്രന്മാരുടെ വില എന്താണ്? എട്ടാമത്തെ ചോദ്യം, ആമോസിൻ്റെ പുസ്തകത്തിൽ കാണുന്ന ഇസ്രായേൽ രാജാക്കന്മാർ ആരെല്ലാമാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ആമോസിൻ്റെ പുസ്തകത്തിൽ കാണുന്ന ഇസ്രായേൽ രാജാക്കന്മാർ ആരെല്ലാമാണ്? ഒൻപതാമത്തെ ചോദ്യം ഇതാണ്, ആരെയൊക്കെ കുറിച്ചാണ് യഹോവ സത്യം ചെയ്തിട്ടുള്ളത്? ചോദ്യം ഒരിക്കൽ കൂടി, അതായത് ദൈവം ആരെയൊക്കെ കുറിച്ച് സത്യം ചെയ്തിട്ടുണ്ട്? പത്താമത്തെ ചോദ്യം ഇതാണ്, യഹോവ തീ അയക്കുമെന്നും തീ കത്തിക്കുമെന്നും പറഞ്ഞിരിക്കുന്നത് എവിടെയെല്ലാമാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, യഹോവ തീ അയക്കുമെന്നും തീ കത്തിക്കുമെന്നും പറഞ്ഞിരിക്കുന്നത് എവിടെയെല്ലാമാണ്?
ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ചർച്ചിലുള്ള പ്രിയപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ദൈവവചനം പഠിക്കുവാനായിട്ട് കാരണമായി തീരും. ഓരോ പ്രിയപ്പെട്ടവരും മറ്റൊരാൾക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ അനുഗ്രഹമായിരിക്കും. ദൈവം അതിനായിട്ട് എല്ലാവരും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോയുമായി കാണും വരെയും ദൈവം അടുത്ത ചിറകടിയിൽ നമ്മെ മറയ്ക്കട്ടെ. ആമേൻ.